ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ ആളുകളും പ്രചരിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയ ആരോ പ്രചരിപ്പിക്കുക, എല്ലാവരും പ്രചരിപ്പിക്കും.
ഡിവൈഎഫ്ഐക്കാർക്ക് മാത്രമേ പീഡിപ്പിക്കാവുന്ന പോലെ എഴുതി വെച്ചിട്ടുണ്ടോ?
വ്യഭിചരിച്ച് കാശും വാങ്ങി പാരിതോഷികവും വാങ്ങി ഒടുവിൽ യാതൊരു അഭിമാന ബോധമില്ലാതെ ചാനലിന്റെ മുമ്പിൽ വന്ന് ലോകത്തോട് മുഴുവൻ അത് വിളിച്ചു പറഞ്ഞ് ആളുകളെ വിക്ടിമൈസ് ചെയ്യുന്ന സമ്പ്രദായം കേരളത്തിന്റെ മനസാക്ഷിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കൂ എന്നത് it's A big question.
Pinarayi Vijayan മുഖ്യമന്ത്രിയായാൽ ആണുങ്ങളെ പോലെ എന്തെങ്കിലും ചെയ്യുമെന്ന്, പക്ഷേ ആണുങ്ങളെ പോലെ ചെയ്തില്ലെന്ന് മാത്രമല്ല പെണ്ണുങ്ങളെക്കാൾ മോശമായി എന്നതാണ് യാഥാർത്ഥ്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്.
ഒരു സ്ത്രീയെ ഒരിക്കൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അത് തന്നെ പിന്നീട് ഒരിക്കലും ആവർത്തിക്കുകയില്ല. ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ ഒന്നുകിലൂടെ മരിക്കും.
അന്തവും കുന്തവും തിരിയാത്ത ഒരു സാധനമാണ് ഇപ്പോ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തുള്ള ഈ മന്ത്രി.
ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന രൂപത്തിൽ മാത്രമാണ് നമ്മുടെ ആരോഗ്യമന്ത്രി അവിടെ ക്യാമ്പടിച്ചത്. അതുപോലെ കോവിഡ് റാണി, നിപ്പ രാജകുമാരി എന്ന രൂപത്തിൽ ആ പദവിക്ക് വേണ്ടിയുള്ള മത്സരമാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് എന്താ കുരുവോട് വ്യക്തിപര വിരോധം ഉണ്ട്? നിങ്ങൾക്ക് എന്തോ വിരോധമുണ്ട്. പണ്ടെന്തോ ഉണ്ടായിട്ട് വല്ല കുഴപ്പമില്ല ഉണ്ടോ?
അപ്പൊ മുകളിലിരുന്ന് ഒരു കിടുങ്ങാശിയമ്മ കസേരയിലിരുന്ന് കിടുങ്ങി.
ആരോടോ ഭാര്യ, ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്.
അതൊരു എൻജോയ് ചെയ്ത പോലെ ഒരു പരാതിയും വിജിമോൾക്കുണ്ടാകാൻ സാധ്യതയില്ല. ശരിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം, പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറുമായിരുന്നു ഇയാൾ. അപ്പൊ ആണായി ജനിച്ചത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ. ഇല്ലെങ്കിൽ ഇയാൾ ഈ പാർട്ടിയെ നാറ്റിയെന്നെ പെണ്ണായിരുന്നു.
ഇല്ല, ഐരാവതം വരും പോലെയാണ് ബിജിമോള് കയറി വന്നത്. പ്രേമസല്ലാപത്തിൽ മുഴുകി ബിജിമോള് ഷിബുവിന്റെ കൂടെ ഒതുങ്ങി നിന്നതല്ലാതെ സമ്മർദ്ദം ചെലുത്തിയില്ല. അതൊന്നും മോർഫ് ചെയ്യാൻ പറ്റൂല.
ആര് പറഞ്ഞു ഞാൻ മോർഫ് ചെയ്തെന്ന്? മോർഫിങ് എന്താണെന്ന് എനിക്ക് അറിയില്ലല്ലോ, കേട്ടറിവുള്ളതല്ലാതെ.
പക്ഷേ ബിന്ദു കൃഷ്ണ ആ പേജിൽ, ശ്രീമതി ബിന്ദു കൃഷ്ണയുടെ പേജിൽ അങ്ങനെ ഒരു ഫോട്ടോ വന്നു.
മാനഹാനി ഉണ്ടാക്കാൻ മോർഫ് ചെയ്ത അശ്ലീല ചിത്രം സ്വന്തം സംഘടനയിലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിച്ചെന്നാണ് പരാതി.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടോ മനസ്സിലാവും.
ഞാനോ? What are you talking? Apology? Me? Nothing doing. Apology.